അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Isle of wight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐലൻഡിലോട്ടാണ്. അപ്പോൾ നമ്മുടെ യാത്രയുടെ കൂടെ നിങ്ങളും കൂടെ വരും എന്ന പ്രത്യാശയോടെ. ഇപ്പോൾ രാവിലെ 5:30 സമയം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രെയിന് പോയിട്ട് അവിടെ കോളിൻസ് ഫാമിലി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അവർ കാറിൽ. അപ്പോൾ ഒരു നമ്മളെ ആൾക്കാരൊക്കെ പോയി തുടങ്ങി. ദേവൂട്ടിനൊക്കെ നല്ല ഉഷാറിലാണ് പോകുന്നത്. വരും, കൊണ്ടുപോകാം. എനിക്ക് തോന്നുന്നു 5:35 5:40 ഇവിടുന്ന് ട്രെയിന് പോകുന്നുണ്ട്. അത് പിടിച്ചാൽ മാത്രമേ നമുക്ക് ഓൺ ടൈമിൽ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഇത്ര നേരം എനിക്ക് വീഡിയോ എടുത്തത് നമ്മുടെ അഖിലയും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ റോഡെത്തി, റോഡെത്തി, കൊച്ചി എത്തി, കൊച്ചി എത്തി.
പതിവ് പോലെ നമ്മൾ എലിഫന്റ് കാസ്റ്റിൽ എത്തിട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറുന്നത്. നമ്മൾ ആക്ടൺ ടൗൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ കാറിൽ നമ്മുടെ അഞ്ചും കോളിൻസും എല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ? ട്രെയിനിൽ വളരെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഞങ്ങൾക്ക് പറയാം. ഏകദേശം ഒരു 1 അവർ ജേണി ആയിരുന്നു. ഒരു മണിക്കൂറോളം നമ്മളിങ്ങനെ സംസാരിച്ചിരുന്ന് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഏകദേശം ഒരു നമ്മൾ രാവിലെ 5:30 5:40 ആ സമയത്താണ് ട്രെയിൻ കയറിയത്. അപ്പോൾ ഒരു 6:30-യോടെയൊക്കെ നമ്മൾ ആക്ടൺ ടൗണിൽ എത്തും എന്നുള്ളതാണ് മാപ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ടൈം അനുസരിച്ച് വരാൻ വേണ്ടിയിട്ട് അഞ്ജുവിൻ്റെ അടുത്തും കോളിൻസിനോടും ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ തന്നെ കാറ് കൊണ്ട് വരാം എന്നും പറഞ്ഞു. എന്തായാലും നമ്മളിവിടെ എത്തി.
റെയിൽവേ സ്റ്റേഷന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സ്റ്റേഷനിൽ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ഞങ്ങൾ ഫോൺ ചെയ്തിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മുന്നിലായി തന്നെ കാറിൽ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏകദേശം കുറച്ചും കൂടി ദൂരമുണ്ട് കേട്ടോ നമ്മളെ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും വരൂ, പോവാം. രാവിലെ ആയതുകൊണ്ടായിരിക്കാം ദേവൂട്ടൻ ട്രെയിനിൽ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എടുക്കുക ചെയ്തത്. അപ്പോൾ രാവിലത്തെ നേരത്തെ എണീറ്റതല്ലേ, അതുകൊണ്ടാണ് ഏകദേശം സമയം ആവുന്നേ ഉള്ളൂ, അവൻ എണീക്കേണ്ട സമയം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. അതാ അവിടെ കാറ് നിർത്തിയിട്ടിരിക്കുന്നുണ്ട് ആ ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നുള്ള ജേണിയാണ്.
അപ്പോൾ നമ്മളിവിടെ ആക്ടൺ ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. കോളേജ് ഫാമിലിയോട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വരും ഗൈസ്. ഇതാണ് എൻ്റെ സ്പൾബർ. ആ സ്പൾബർ പറയൂ.
പറഞ്ഞേ പറയണ്ടേ,
എന്നാ പറയൂ, ഇനി എത്ര മണിക്കൂർ പോകണം?
ഇനി നമുക്ക് 1.25 മണിക്കൂർ.
1.25 മണിക്കൂർ പോകണമെന്നാണ് എൻ്റെ ഡ്രൈവർ പറയുന്നത്. ഡ്രൈവർ ഇത് കോളിൻസ്. എവിടെ?
കണ്ണൂർ.
കണ്ണൂര്. ആ പക്ഷെ കോട്ടയം സ്ലാങ് ആണല്ലോ.
അവിടെയൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ പരിപാടി.
പൂർവികരുള്ള കോട്ടയംകാരായിരിക്കും.
അതെ, പൊതുവെ ഒരു കോട്ടയംകാരാ.
എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ, മനു ഈ ട്രിപ്പിൾ എഫ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഓണറാണ്. അപ്പോൾ അവൻ കോട്ടയംകാർ, പക്ഷേ കണ്ണൂരുകാരനാണ്. പക്ഷെ അവൻ്റെ പൂർവികരൊക്കെ കോട്ടയംകാരാണ്. അപ്പോൾ മനു ഒരു ഹായ് പറഞ്ഞു.
Hello, hi.
Hi Anju, Manu ഒരു ഹായ് പറയും. ഹായ് മനു. ആ
അതെ.
എവിടെ മനു?
ഇതെവിടെ വരും? എടി ഹായ് പറ, ഹായ് പറ.
എന്നെ കാണുന്നുണ്ട്.
കാണുന്നില്ല, കാണും.
ആക്ച്വലി നമ്മൾ ബ്രൈറ്റൺ ബീച്ചിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ബ്രൈറ്റൺ ബീച്ചിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അത് പിന്നീട് പെട്ടെന്ന് പ്ലാൻ മാറിയിട്ട് Isle of വൈറ്റിലോട്ട് വന്നതാണ്. ഇതിന് ശേഷം നമ്മൾ ബ്രൈറ്റൺ ബീച്ചിലോട്ട് പോയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകുന്നിടത്ത് ഈ പറഞ്ഞ ഐലൻഡിൻ്റെ ഉള്ളിൽ തന്നെ നിരവധി ബീച്ചുകളാണുള്ളത്. അപ്പോൾ നമ്മൾ എവിടേക്കൊക്കെയാണ് പോകേണ്ടതിനെ കുറിച്ച് പ്ലാനൊന്നും ആയിട്ടില്ല. അവിടെ പോയ ശേഷം നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഇതിലോട്ട് പോകാമെന്നുള്ള പ്ലാനിലാണുള്ളത്. അപ്പോൾ fresh water bay, the nearest beach, Shanklin beach, അങ്ങനെ ഒരുപാട് ബീച്ചുകൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വളരെ മിസ്സായിപ്പോയി ഒരു ഫ്ലൈറ്റ് നമ്മൾ ഹീത്രോ എയർപോർട്ട് തൊട്ടടുത്ത് കൂടെ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വണ്ടിയുടെ മേളിലൂടെ പോകുന്ന ഒരു പ്രതീതിയിൽ അങ്ങ് പോയി. അത് ശരിക്കും പകർത്താൻ പറ്റിയില്ല. അത് വല്ലാത്തൊരു വിഷമം തോന്നി, കാരണം നല്ലൊരു കാഴ്ചയായിരുന്നു അത്. ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ ദ്വീപിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായൊരു ദ്വീപാണ് Isle of wight എന്നാണ് ഈ ദ്വീപിൻ്റെ പേര്. വിക്ടോറിയൻ കാലം മുതൽ പ്രശസ്തമായ ഒരു വലിയൊരു ദ്വീപാണ്. എല്ലാവരും അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. അത്രയും പഴയ കാലം തൊട്ട് തന്നെ നല്ല മനോഹരമായിട്ടുള്ള സൗമ്യമായ കാലാവസ്ഥയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ബീച്ചുകളുണ്ട്, ഒരുപാട് നല്ല ഗ്രാമപ്രദേശങ്ങളുണ്ട്, പച്ചപ്പ് നിറഞ്ഞ വയലുകളുണ്ട്, അതിമനോഹരമായിട്ടുള്ള താഴ്വരകളുണ്ട് തുടങ്ങി വലിയ ദൃശ്യഭംഗിയുള്ള ദ്വീപ സമൂഹമാണ് കേട്ടോ ഈ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം. ബ്രിട്ടനിലെ ഏറ്റവും ചെലവേറിയ 6ാമത്തെ കടൽ തീര റിസോർട്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളിവിടുന്ന് പോയിട്ട് നമ്മൾ വണ്ടി കൊണ്ട് നേരിട്ട് പോകാൻ പറ്റില്ല. നമ്മൾ കാറ് ഫെറിയിൽ കയറ്റി ഫെറിയിൽ ഒരു മണിക്കൂറടുത്ത് ട്രാവലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് എല്ലായിടത്തും എത്താൻ പറ്റില്ല കേട്ടോ. അതിമനോഹരമായിട്ട് ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാനുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ബീച്ചുകളിലോട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ പോയി എൻജോയ് ചെയ്ത് തിരിച്ചു വരിക. കാരണം ഈ ഒരു ഐലൻഡ് മൊത്തം നമുക്ക് ചുറ്റിക്കറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം അതിനുള്ള പ്ലാൻ ഇല്ല. തൽക്കാലം നമ്മൾ പോകുന്നു, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാണാൻ പറ്റാവുന്ന ബീച്ചുകളെല്ലാം ഒന്ന് പോയിട്ട് വൈകുന്നേരം വരേക്കും കറങ്ങി നടക്കുന്നു, തിരിച്ചു വരുന്നു. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും ഒരു 45 മിനിറ്റോളം യാത്ര ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ലോകകാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു വലിയൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം കോളിൻസ് ആണ് അതിന് പറ്റിയ ആൾ, ഉത്തരം പറയാൻ പറ്റിയ ആൾ എന്നുള്ള ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സംശയം ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു. ആൾ കുറച്ചാൾ അയർലൻഡിൽ ഉണ്ടായിരുന്നുകൊണ്ട് കറക്റ്റായിട്ട് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയാ ബ്രോ ലൈസൻസിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? ഇവിടുന്ന് എടുത്താണോ അതോ?
അല്ല, ഞാനിതിനു മുമ്പ് അയർലൻഡിലായിരുന്നേ.
ആ
അപ്പോൾ അവിടുന്ന് എനിക്ക് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ അത് ഇവിടത്തേക്കായിട്ട് കൺവേർട്ട് ചെയ്തു.
ആ ഓക്കെ. ആ ആ
ഐറിഷ് ലൈസൻസ് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടത്തേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. എങ്ങനെ അതിന്റെ ഫോർമാലിറ്റി എങ്ങനെ?
ഫോർമാലിറ്റി എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മളത് ഈ ലൈസൻസ് ഫീസ് 45 എത്രയോ സംതിങ് ഉണ്ട്.
ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും? ആ ആ
45 കണ്ട് കൊടുത്ത് അയച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ചലാനെടുത്ത് നമ്മൾ അയച്ചു കൊടുക്കും.
ആ
ചലാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോസ്റ്റൽ ഓർഡറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം.
ഓക്കെ.
അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 2 മാസത്തിനുള്ളിൽ ഈ സാധനം ഇവിടുത്തെ ലൈസൻസായിട്ട് കൺവേർട്ടായിട്ട് നമുക്ക് തിരിച്ചു തരും.
ആ ഓക്കെ, 2 മാസം അല്ലേ? ആ, ഇവിടെ വന്ന് വേറെ ടെസ്റ്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
എനിക്ക് ആവശ്യം വന്നില്ല.
ആ, അയർലൻഡിലാകുമ്പോൾ എങ്ങനെയൊക്കെയാണ് അനുഭവം?
ഇവിടുത്തെ അയർലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് എഴുതുക.
ആ
ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു ലേണേഴ്സിൻ്റെ കാർഡ് കിട്ടും.
ആ ആ ആ
നീ കഴിച്ചില്ലപ്പോ?
ലേണേഴ്സിൻ്റെ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ടെസ്റ്റിന് ഡേറ്റ് കിട്ടും, ലൈസൻസിന് ഡേറ്റ് തരും.
ആ ആ ആ
ആ ഡേറ്റിൽ നമ്മൾ മറ്റേ നമ്മുടെ ഇൻസ്ട്രക്ടറെ അടുത്ത് പോവുക. ഇൻസ്ട്രക്ടർ അല്ല, ഇൻസ്ട്രക്ടറല്ല, സെൻറ്ററിൽ പോവുക.
ആ ആ
അവർ നമുക്ക് എടുത്തു തരും, ലൈസൻസ് എടുത്ത് എടുത്തു ടെസ്റ്റ് പാസ്സാവണം.
ഓക്കെ ഓക്കെ ഓക്കെ. ടെസ്റ്റ്
ലൈസൻസ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാവും.
ആ ആ
അപ്പം ഞാനിത് കഴിഞ്ഞ് ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, "ഓക്കെ, you are pass" എന്ന് പറഞ്ഞു.
ആ ശരി. ആ
സീലടിച്ച് സാധനം അപ്പം തന്നെ കയ്യിൽ തന്നു.
ആ, അയർലൻഡിലാവണ സമയത്ത് അല്ലേ?
അയർലൻഡാണ്.
ഓക്കെ. അത് എത്ര വർഷം പോയാ?
അതെനിക്കൊരു 2019-ല്.
ഒരു റെയിൽവേ പാത പോണ പോലെ വളവോ തിരിവോ അധികം ഇല്ലാതെ നേരെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ കുറേ കിലോമീറ്ററോളം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എതിരെ വരുന്നുണ്ട് കാറുകളൊക്കെ ഇങ്ങനെ വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ ഇങ്ങനെ റോഡ് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നുണ്ട്. മറ്റേ സൈഡും വണ്ടികളൊക്കെ മാക്സിമം ട്രാഫിക് നിയമമെല്ലാം പാലിച്ച് തന്നെയാണ് പോകുന്നത്. അല്ലാണ്ട് എല്ലാം വിദേശ രാജ്യങ്ങളിൽ പോയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, അനാവശ്യമായിട്ടുള്ള ഹോണടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇന്ത്യയിലെ പോലെ മറ്റു രാജ്യങ്ങളിൽ കണ്ടിട്ടില്ല. ഞാൻ ഈ UK-യിലല്ലാണ്ട് മലേഷ്യയിലും തായ്ലൻഡിലുമാണ് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളത്. അവിടെയെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു. ഹോണടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടി, അത്രയും നമ്മളൊരു വഴക്ക് പറയുന്ന പോലെയൊക്കെയാണ് ഹോണടിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുള്ളത്. അത് നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ഞാൻ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോൾ ഹോൺ അടിച്ചുകൊണ്ട് തന്നെ ഓടിക്കുക. ആ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ നീറ്റായിട്ട് പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദിച്ചിരിക്കുന്ന ഒരു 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 ഇതുണ്ടാവുമല്ലോ നമുക്ക്, ആ ഇത് തന്നെ വണ്ടി ഓടിക്കുന്ന, ആരും നിയമം തെറ്റിക്കുന്ന എന്ന രീതിയിലൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് ഈ സൈക്കിൾ യാത്രക്കാരൊക്കെ ഉണ്ട്. ഇവിടെയല്ല, നമ്മൾ ലണ്ടനിലൊക്കെ സൈക്കിൾ യാത്രക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചില സമയങ്ങളിൽ ഇങ്ങനെ കുറച്ച് വളരെ റൂഡായിട്ട് ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ബസ്സിനെയൊക്കെ എതിരെയൊക്കെ വന്ന് അങ്ങനെയൊക്കെ. പക്ഷെ ഇത് കണ്ടോ, റോഡ് എന്ത് രസം അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടികളിങ്ങനെ സോപ്പ് പൊട്ടികളെ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു അല്ലേ? നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കിലോമീറ്ററും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഫെറിയിലോട്ടെത്തും. അവിടുന്ന് നമ്മൾ ഫെറിയിൽ നേരത്തെ പറഞ്ഞ പോലെ കാറ് വെച്ച് അങ്ങനെയാണ് പോവുക. ആക്ച്വലി ഗൈസ്, ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഫെറിയിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ അതിനുള്ള ത്രില്ലിലാണ്, എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ കടൽ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ വളരെ പണ്ടാണ് ബോട്ടിലൊക്കെ പോയിട്ടുള്ളത്. സോ അതിനൊരു എക്സൈറ്റ്മെൻറ്റാണ് എനിക്കുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും നഗരം വിട്ട് കുറച്ച് ഉൾപ്രദേശത്തിലോട്ട് എത്തി തുടങ്ങി. നല്ല ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിലെ മലമ്പുഴ റോഡ് ആണ് ഓർമ്മ വന്നത്. മലമ്പുഴ പാലക്കാട് റോഡ്. അതായത് റോഡിന് ഇരുവശവും ഇതേപോലെ കാടുകളാണ്. ഒരു 8 കിലോമീറ്ററോളം 10 കിലോമീറ്ററോളം ഇങ്ങനെ രണ്ട് വശവും കാടുകളാണ്, ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മളതിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അതേപോലെ തോന്നി ഇങ്ങനെ രണ്ട് വശവും കാടുകൾ. അത് ജസ്റ്റ് ഒരു ഭാഗം മാത്രം കേട്ടോ, ജസ്റ്റ് ഒരു 2-3 കിലോമീറ്റർ അങ്ങനെ. പിന്നെ ചെറിയ ഇതുണ്ട്. ഇവിടുത്തെ ബസ്സുകളുടെ പ്രത്യേകത ഇത് നോക്കിയേ, ബ്ലൂ ബസ്സാണ്. ലണ്ടനിൽ റെഡാണ് ബസ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ബസ്സിൻ്റെ കളർ മാറി ബ്ലൂ ആയി കേട്ടോ. അപ്പോൾ കുറച്ച് ഔട്ടർ ആയപ്പോഴത്തേക്ക് ഓരോ എന്താ പറയുക, സിസ്റ്റമേ മാറുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബസ്സിൽ കയറാൻ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുക, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കയറുന്ന നമ്മുടെ നാട്ടിലെ ടിക്കറ്റ് ചെയ്യുന്ന പോലെയൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മൾ എത്താറായി കേട്ടോ. ഇതാണ് അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ, Isle of wight festival. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ എന്തായാലും ഫെറി സ്റ്റേഷൻ ഇവിടെയാണ്. അവിടെ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളത് ഓൾറെഡി മൊബൈലിൽ സെറ്റാണ്. അപ്പോൾ ആ ചേച്ചിക്ക് കണ്ടോ, വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ ആൾക്ക് താല്പര്യമില്ല. അപ്പോൾ വീഡിയോ എടുക്കേണ്ട നമ്മൾ വേഗം മാറ്റി. എന്തായാലും അവരുടെ സ്വകാര്യതയെ മാനിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് വേഗം ആ സീൻ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇപ്പോൾ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ പോകുന്നു.
ഓരോ വണ്ടികൾ കയറി പോകുന്നുണ്ടോ, അതാണ് ഫെറി. അതിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഊഴം കാത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫെറിയിൽ കയറിയിട്ടുള്ള കാഴ്ചകളും ഫെറിയിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ ട്രാവൽ ചെയ്ത ശേഷം ഐലൻഡിലെത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ 2-3 ബീച്ചിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഒരു 2-3 എപ്പിസോഡ് നീളുന്ന ഒരു കാഴ്ചകളായിരിക്കും ഇതെന്ന് വിശ്വസിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫെറിയിലെത്തുന്നേ ഉള്ളൂ. ഫെറിയിലെത്തിയ ശേഷം പിന്നീട് നമ്മൾ ഭക്ഷണമെല്ലാം കഴിക്കാനുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലത്തെ ഉച്ചക്കത്തെ കൂടി ചേർത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഫെറിയിലെ യാത്രയെല്ലാം കൂടിയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവരും ഇതുവരെയുള്ള എൻ്റെ ഈ ഒരു ജേണിയിൽ കൂടെ വന്ന എല്ലാവരും തീർച്ചയായിട്ടും വരും എപ്പിസോഡുകളും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അതായത് എൻ്റെ ഈ london bro ചാനലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ എൻ്റെ പ്രേക്ഷകരും ഇനിയും കൂടെ സപ്പോർട്ട് തരണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ നമ്മളിത് ആ ഫെറിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ഒരു ഫീലായിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല ചുറ്റും കടലിങ്ങനെ ഇരമ്പിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാറിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഫെറി എന്ന് പറഞ്ഞ ഇതിനുള്ളിൽ കയറുന്നത്. കപ്പലിൽ തന്നെ കയറിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കപ്പലിൽ കയറുന്നൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി കയറി അവിടെ ഒതുക്കിയ ശേഷം നമ്മൾ ഇതിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ, ഭക്ഷണത്തിനുള്ളതും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ വെയിൽ വണ്ടിക്ക് അധികം കൊള്ളാത്തൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞാൻ കേൾക്കാത്ത പോലെ നടിച്ചു.
കാരണം അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, ഊഴത്തിനനുസരിച്ചിട്ട് തന്നെയാണ്.
ഓക്കെ, നമ്മളങ്ങനെ ഫെറിയിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി വണ്ടി ഓടിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. ബാക്കി കാഴ്ചകൾ അവിടെ എത്തിയിട്ട് കാണിക്കാം.